വൈക്കം ക്ഷേത്രകലാ പീഠത്തിൽ ആദ്യ വനിതാ മാനേജർ ചുമതലയേറ്റു. വൈക്കം സ്വദേശി ആർ ബിന്ദുവാണ് മാനേജറായി ചുമതലയേറ്റത്. കലാപീഠത്തിന്റെ ഭരണപരമായ ചുമതലകളാണ് മാനേജർ വഹിക്കുക.
ക്ഷേത്രകലകളുടെ പഠനത്തിനായി 1982-ലാണ് വൈക്കം മഹാദേവ ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിൽ കലാപീഠം തുടങ്ങിയത്. തകിൽ, നാഗസ്വരം, പഞ്ചവാദ്യം, സോപാന സംഗീതം, അഷ്ടപതി, കളമെഴുത്ത് എന്നിവയും പൊതുവിജ്ഞാനവും പഠിപ്പിക്കുന്നുണ്ട്. 100ഓളം കുട്ടികളും 13 അധ്യാപകരും ഇതിന്റെ ഭാഗമായുണ്ട്. കലാപീഠത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി വനിതാ മാനേജർ ചുമതലയേറ്റിരിക്കുന്നു. വൈക്കം കിഴക്കേനട ഉപാസനയിൽ ആർ ബിന്ദുവാണ് മാനേജരായി ചുമതലയേറ്റത്. വൈക്കത്തപ്പന് സമീപം തന്നെ ജോലി ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും പരാതിരഹിത പ്രവർത്തനമാണ് ലക്ഷ്യമെന്നും ബിന്ദു.
അന്നൊക്കെ ഒരുപാട് കുട്ടികൾ, പത്തിരുന്നൂറ് കുട്ടികളോളം നിലവിൽ പഠിച്ചിരുന്നതായിട്ടാണ് എൻ്റെ ഒരു അറിവ്. ഇപ്പോൾ ഏകദേശം 100 കുട്ടികളോളം ഉണ്ട്. ഇതുവരെ വലിയ പരാതി ഒന്നും ഇല്ലാണ്ടാണ് ഈ സ്ഥാപനം നടന്നു പോന്നേക്കുന്നത്. ഇനിയും അതിലും മെച്ചമായിട്ട് ഒരു പരാതി രഹിതമായിട്ട് തന്നെ എനിക്ക് ഈ സ്ഥാപനം കൊണ്ടുപോകണമെന്നൊരാഗ്രഹമുണ്ട്. അതിവിടെ അധ്യാപകരാണേലും എല്ലാവരും നല്ല മികവുറ്റ അധ്യാപകരാണ്. അതായത് ഒരു പരാതി രഹിതമായിട്ട് തന്നെ ഈ സ്ഥാപനം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണം. എന്നെക്കൊണ്ട് ആകാവുന്ന കാര്യങ്ങളെല്ലാം ഈ സ്ഥാപനത്തിന് വേണ്ടി ചെയ്യണം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കലാപീഠത്തിന്റെ ഭരണപരമായ ചുമതലകളാണ് മാനേജർ നിർവഹിക്കുന്നത്. വൈക്കം ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിലെ സീനിയർ ക്ലർക്കായിരുന്ന ബിന്ദുവിന് കഴിഞ്ഞ ദിവസമാണ് മാനേജരായി സ്ഥാനക്കയറ്റം ലഭിച്ചത്. ജനം, കോട്ടയം.